നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷഹബാസ് കൊലക്കേസിൽ കുറ്റാരോപിതൻ നഞ്ചക് പരിശീലിച്ചത് യൂട്യൂബ് നോക്കിയെന്ന വിവരം. ഫോൺ യൂട്യൂബിൽ സെർച്ച് ഹിസ്റ്ററിയിലാണ് ഇക്കാര്യം വ്യക്തമായത്. നഞ്ചക് കരാട്ടെ പഠിക്കുന്ന ഇളയ സഹോദരന്റേതാണ് എന്ന് ഒരു കുട്ടി മൊഴി നൽകിയതായാണ് വിവരം. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത് ആറുപേർ മാത്രമാണ്. മറ്റാരും നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. പരമാവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടും മുതിർന്ന ആളുകളുടെ പങ്ക് കണ്ടെത്താൻ ആയിട്ടില്ല. ആക്രമണത്തിന് ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിലെ ആരെങ്കിലും പ്രേരണ നൽകിയോ എന്നാണ് ഇനി പരിശോധിക്കുന്നത്. അറുപത്തൊന്ന് കുട്ടികളാണ് ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ ഉള്ളതെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. നഞ്ചക് ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിലാണ് ഷഹബാസിന് ഗുരുതരമായി പരിക്കേറ്റത്. കരാട്ടെ പരിശീലനം തേടുന്ന സഹോദരന്റേതാണ് നഞ്ചക്കെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ കുട്ടിയുടെ മൊബൈൽ ഫോണിലെ സെർച്ച് ഹിസ്റ്ററിയിൽ നഞ്ചക് ഉപയോഗം വ്യക്തമാക്കുന്ന വീഡിയോകളുണ്ട്. ഇവരുടെ പിതാവിന് സംഘർഷമായോ ഗൂഢാലോചനയുമായോ ബന്ധമുണ്ടോ എന്നതിലടക്കം അന്വേഷണം തുടരുകയാണ്. നഞ്ചക് എന്നത് രണ്ട് ചെറിയ മരക്കഷ്ണങ്ങൾ ഒരു ചങ്ങല കൊണ്ടോ കയർ കൊണ്ടോ ബന്ധിപ്പിച്ച ഒരു പരമ്പരാഗത ആയുധമാണ്. നഞ്ചക്കിന്റെ ഉത്ഭവം ഒക്കിനാവയിലാണ്. ഇത് പ്രധാനമായി ഒക്കിനാവൻ കൊബൂഡോ എന്ന ആയുധകലയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞിരുന്നത്. കിഴക്കൻ ഏഷ്യൻ, അതായത് കൊറിയൻ, ഫിലിപ്പിനോ, ചൈന, ജപ്പാൻ എന്നിവിടങ്ങളിൽ ആയോധന കലകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പ്രധാനമായും സ്വയം പ്രതിരോധത്തിനായും പരിശീലനത്തിനായുമാണ് മറ്റ് ആയോധന കലകളിലും, അതായത് കരാട്ടെ, കുംഫുവില് ഒക്കെ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പരിശീലനം വേഗത്തിലുള്ള കൈചലങ്ങൾ വികസിപ്പിക്കാനും ശരീരനില മെച്ചപ്പെടുത്താനും ഒക്കെയാണ് സഹായിക്കുന്നത്. ഇത് ഉപയോഗിക്കാൻ പരിശീലനം ആവശ്യമാണ്. തെറ്റായി ഉപയോഗിച്ചാൽ പോലും ഗുരുതരമായ പരിക്കുകൾക്ക് ഇത് കാരണമാകും. ഇതിന്റെ ഉപയോഗം പല രാജ്യങ്ങളിലും നിയമവിരുദ്ധമാണ്. പണ്ട് ചൈനയിൽ കറ്റമെതിക്കാനായി നഞ്ചാക് എന്ന കാർഷിക ഉപകരണം ഉപയോഗിച്ചിരുന്നു. ഇതാണ് പിന്നീട് നഞ്ചക് എന്ന പേരിൽ ലോകമാകെ ആയോധന വിദ്യയുടെ ഭാഗമായി മാറിയതെന്നാണ് ചരിത്രം. പിന്നീട് യുദ്ധങ്ങളിൽ ഇതൊരു ആയുധമായി ഉപയോഗിക്കാൻ തുടങ്ങി. ബ്രൂസ്ലി സിനിമകളിലൂടെ നഞ്ചാക് ലോകമെമ്പാടും പ്രശസ്തമായി. ഇന്ന് നഞ്ചക് കായിക വിനോദങ്ങളും ആയോധനകല പരിശീലനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. താമരശ്ശേരിയിൽ സഹപാഠിയെ കൊല്ലാൻ നഞ്ചക് കൊടുത്തുവിട്ടത് മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ പിതാവെന്നാണ് വിവരങ്ങൾ. കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് ആരോപണമുള്ള ഇയാൾ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയ സമയത്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്നതായും സംശയമുണ്ട്. ഇതിനിടെ ഷഹബാസിനെ മർദ്ദിച്ച സംഘത്തിൽ ഉൾപ്പെടെ കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് നേരത്തെ പിടിയിലായ അഞ്ച് വിദ്യാർത്ഥികൾക്കൊപ്പം വെള്ളിമാടിക്കുന്ന് ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. എസ് എസ് എൽ സി വിദ്യാർത്ഥികളായതിനാൽ ആറു പേരും ഇന്നലെ ഒബ്സർവേഷൻ ഹോമിൽ പരീക്ഷ എഴുതി. കഴിഞ്ഞ ഇരുപത്തിയേഴിനുണ്ടായ സംഘർഷത്തിൽ ആദ്യം അഞ്ചുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടെന്നാണ് ഷഹബാസിന്റെ കുടുംബം ആരോപിക്കുന്നത്. പോലീസ് നടത്തിയ വിശദ അന്വേഷണത്തിലാണ് ഒരാൾ കൂടി കസ്റ്റഡിയിലായത്. മർദ്ദനത്തിനായി രൂപീകരിച്ച സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പിൽ അറുപത്തിമൂന്ന് വിദ്യാർത്ഥികളുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ നേരിട്ട് മർദ്ദിച്ച ആറു പേരുടെ പങ്കാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഗൂഢാലോചനയിലോ മർദ്ദനം ആസൂത്രണം ചെയ്തതിലോ മറ്റു കുട്ടികൾക്ക് പങ്കുണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ട്. കസ്റ്റഡിയിലെടുത്ത നാല് മൊബൈൽ ഫോണുകളും ഒരു ലാപ്ടോപ്പും പോലീസ് പരിശോധിക്കുകയാണ്. ഷഹബാസ് ബൈക്കിൽ കയറിപ്പോയ ശേഷവും വിദ്യാർത്ഥികൾ തമ്മിൽ മറ്റൊരിടത്ത് വെച്ച് സംഘട്ടനമുണ്ടായെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മർദ്ദിച്ച കുട്ടികളെ ചിലർ കൂടി പിടിയിലാകാനുണ്ടെന്നാണ് ഷഹബാസിന്റെ പിതാവ് മുഹമ്മദ് ഇക്ബാൽ പറയുന്നത്.
ആക്രമണത്തിൽ ചില രക്ഷിതാക്കൾക്ക് വ്യക്തമായ പങ്കുണ്ടെന്നും അവരെ കൂടി പ്രതി ചേർക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷഹബാസിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കാൻ അനുവദിച്ചതിനെതിരെ കടുത്ത പ്രതിഷേധമായിരുന്നു ഉയർന്നിരുന്നത്. താമരശ്ശേരി സ്കൂളിൽ പരീക്ഷ എഴുതിക്കില്ലെന്ന് കെ എസ് യു നിലപാടെടുത്തതോടെ വെള്ളിമാടിക്കുന്നിലെ സ്കൂളിൽ പരീക്ഷ എഴുതിക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. എന്നാൽ ഇതും നടക്കില്ലെന്ന് വന്നതോടെ വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതിക്കുകയായിരുന്നു. ജുവനൈൽ ഹോമിന് മുന്നിൽ പ്രതിഷേധിച്ച K S U, M S F, Youth Congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. പ്രതികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെതിരെ സമൂഹ മാധ്യമങ്ങളടക്കം പ്രതിഷേധമുയരുകയായിരുന്നു. കേസിൽ പ്രതിയായതിന്റെ പേരിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നതിന് ഒരു വിദ്യാർത്ഥിയെ വിലക്കാനാകില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ നൽകുന്ന ഉത്തരം. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരു വിദ്യാർത്ഥിയെ രജിസ്റ്റർ ചെയ്താൽ അയാൾ പരീക്ഷ എഴുതിച്ചേ പറ്റൂ. ഒരു സാഹചര്യത്തിലും അത് നിഷേധിക്കാനാവില്ല. അയാൾ എത്ര കടുത്ത കുറ്റകൃത്യം ചെയ്താലും പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്താനാവില്ല. ഹാൾ ടിക്കറ്റ് നൽകിയാൽ പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്താൻ വ്യവസ്ഥയില്ല. വിദ്യാഭ്യാസ അവകാശത്തിന്റെ ഭാഗമാണിത്. ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടത്ര ഹാജർ ഇല്ലാതിരിക്കുക, സ്കൂളിൽ നിന്ന് പുറത്താക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷ നിരസിക്കപ്പെടാം. എന്നാൽ വിദ്യാർത്ഥിക്ക് അതിനെതിരെ സർക്കാരിനെയോ കോടതിയോ സമീപിക്കാം. സ്പെഷ്യൽ ഓർഡർ വാങ്ങി പരീക്ഷ എഴുതുകയും ചെയ്യാം. സ്കൂളിൽ നിന്ന് സ്വഭാവ ദൂഷ്യത്തിന് പുറത്താക്കിയാൽ പോലും ഇങ്ങനെ അനുകൂല ഉത്തരവുണ്ടെങ്കിൽ പരീക്ഷ എഴുതാം. ഒരാൾ കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ പോലും പഠന സാഹചര്യങ്ങൾ നിഷേധിക്കാൻ പാടില്ല എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം. പരീക്ഷ തുടങ്ങിയ ശേഷം കോപ്പിയടിച്ച് പിടിച്ചാൽ മൂന്ന് വർഷത്തേക്ക് വരെ പരീക്ഷയിൽ നിന്ന് മാറ്റി നിർത്താം. എന്നാൽ അതിന് നിരവധി നടപടിക്രമങ്ങളുമുണ്ട്. ഇതിനിടെ ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മെറ്റ കമ്പനിയിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ തേടിയിട്ടുണ്ട്. സംഘർഷം ആസൂത്രണം ചെയ്ത ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനായാണ് ഈ നീക്കം. താമരശ്ശേരിയിലെ ഷഹബാസിന്റെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പരിശോധിച്ചു. ട്യൂഷൻ സെന്ററിൽ വെച്ചുണ്ടായ തർക്കത്തിന് പകരം ചോദിക്കാനുള്ള ആസൂത്രണം പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ നടത്തിയത് സമൂഹമാധ്യമ ഗ്രൂപ്പുകൾ വഴിയാണെന്ന കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ഗ്രൂപ്പ് സൃഷ്ടിച്ചവർ, നേതൃത്വം നൽകിയവർ, നടന്ന ചർച്ചകൾ, ആസൂത്രണ രീതി തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തുക കേസ് അന്വേഷണത്തിൽ പ്രധാനമാണ്. ഇതിന്റെ ഭാഗമായാണ് മെറ്റ കമ്പനിയിൽ നിന്ന് വിവരങ്ങൾ തേടാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഓഡിയോ സന്ദേശങ്ങളുടെ ഉറവിടവും അക്കൗണ്ടുകൾ വ്യാജമാണോ എന്നും അറിയിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മെറ്റയ്ക്ക് ഇമെയിൽ അയച്ചിരുന്നു. സൈബർ പോലീസ് ഉൾപ്പെടുന്ന അന്വേഷണ സംഘം താമരശ്ശേരിയിലെ ഷഹബാസിന്റെ വീട്ടിലെത്തി പരിശോധനയും നടത്തി. ഷഹബാസിന്റെ ഫോൺ ഉൾപ്പെടെ സംഘം പരിശോധിച്ചു. സംഘർഷം ആസൂത്രണം ചെയ്ത ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനായാണ് നീക്കം. ട്യൂഷൻ സെന്ററിൽ വെച്ചുണ്ടായ തർക്കത്തിന് പകരം ചോദിക്കാനുള്ള ആസൂത്രണം പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ നടത്തിയത് സമൂഹമാധ്യമ ഗ്രൂപ്പുകൾ വഴിയാണെന്ന കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഈ ഗ്രൂപ്പ് സൃഷ്ടിച്ചവർ, നേതൃത്വം നൽകിയവർ, നടന്ന ചർച്ചകൾ, ആസൂത്രണ രീതിയൊക്കെ കണ്ടെത്തുക ഈ അന്വേഷണത്തിൽ പ്രധാനമാണ്. ഇതിന്റെ ഭാഗമായാണ് മെറ്റ കമ്പനിയിൽ നിന്ന് വിവരങ്ങൾ തേടാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്.
ഓഡിയോ സന്ദേശങ്ങളുടെ ഉറവിടവും അക്കൗണ്ടുകൾ വ്യാജമാണോ എന്നും അറിയിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മെറ്റയ്ക്ക് ഇമെയിൽ അയക്കുകയായിരുന്നു. സൈബർ പോലീസ് ഉൾപ്പെടുന്ന അന്വേഷണ സംഘം താമരശ്ശേരിയിലെ ഷഹബാസിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തുകയായിരുന്നു. ഷഹബാസിന്റെ ഫോൺ ഉൾപ്പെടെ സംഘം പരിശോധിച്ചിട്ടുണ്ട്. ഷഹബാസിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രധാന പ്രതിയുടെ പിതാവിന് കൊട്ടേഷൻ സംഘാംഗങ്ങളുമായി ബന്ധമുണ്ടെന്ന ആരോപണം ശരിവയ്ക്കുന്ന തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി ടി കെ രജീഷിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തുവന്നത്. കേസിൽ കൂടുതൽ കുട്ടികളെ പ്രതി ചേർക്കും. ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധന തീരുന്ന മുറയ്ക്കാകും ഇതിന്റെ തുടർ നടപടികൾ. സംഭവത്തിൽ പ്രധാന തെളിവായ നഞ്ചക് പോലീസ് കണ്ടെടുത്തിരുന്നു. ഷഹബാസ് മരിച്ചത് നഞ്ചയ്ക്ക് കൊണ്ടുള്ള അടിയിൽ തലയോട്ടി പൊട്ടിയാണ്. പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്നാണ് ഈ ആയുധം കണ്ടെടുത്തത്. ഒപ്പം നാല് മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. വധം ആസൂത്രണം ചെയ്തതിന്റെ കൂടുതൽ തെളിവുകൾ ഈ ഫോണുകളിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ഓഡിയോ സന്ദേശങ്ങളും ചിത്രങ്ങളുമാണ് ഫോണുകളിൽ നിന്ന് കണ്ടെത്തിയത്. കേസിൽ പ്രതികളുടെ വീടുകളിൽ പോലീസ് റെയ്ഡും നടത്തി. അഞ്ചു പ്രതികളുടെ വീട്ടിൽ ഒരേ സമയമായിരുന്നു പരിശോധന. അതേസമയം രാഷ്ട്രീയ സ്വാധീനത്തിൽ പ്രതികൾ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും നീതി വേണമെന്നും ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പറഞ്ഞു. പ്രതികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ മുതിർന്നവരുടെ പങ്കിനെക്കുറിച്ചും അന്വേഷിക്കണം. ഇനിയൊരു കുട്ടിക്കും രക്ഷിതാവിനും ഈ ഗതി ഉണ്ടാകരുതെന്നും ഇക്ബാൽ പറയുന്നു. ആക്രമണത്തിന് പിന്നിൽ ലഹരിയുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയും കുടുംബം തള്ളിക്കളയുന്നില്ല. കേസിൽ കൂടുതൽ കുട്ടികളെ പ്രതി ചേർക്കാനാണ് തീരുമാനം. സംഘർഷത്തിനായി ഒത്തുകൂടിയ നാൽപ്പത് പേരിൽ പതിനഞ്ച് പേർക്കെതിരെ കൂടി കേസെടുക്കും. ഇതിനോടകം ലഭിച്ച ഡിജിറ്റൽ തെളിവുകൾ വിശദമായി പരിശോധിക്കുകയാണ്. ഈ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്കാകും തുടർ നടപടി. പിടിയിലായ കുട്ടികൾ കഴിഞ്ഞ വർഷം എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ മർദ്ദിച്ച കേസിലും പ്രതികളാണ്. ഈ സംഘർഷത്തിൽ രണ്ട് കുട്ടികൾക്കാണ് പരിക്കേറ്റിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.